വേറെ മറ്റേ ജോയിന്റ് വിക്കറ്റ്
മനോജ് പറഞ്ഞത് വെറുതെ അല്ലടാ, ഇതിലിന്ന് ലാവളിക്കിട്ട കോഴി പോലെ.
ഒന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒന്നും നല്ലോണം വെളിയാകുമ്പോ ഒന്നും മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ വെളിയില്ലെങ്കിൽ പ്രശ്നമില്ല.
ഒന്നും ഒന്നുമില്ലെങ്കിലും ഇട്ട തന്നെ പിന്നെയാവും അല്ലേ?
അതേ കാണും.
ഈ അമ്മ മാത്രമല്ല ഇട്ടിട്ടല്ലേ എടുക്കുന്നത്. വായിഷ്ണട്ടിന് പറഞ്ഞാൽ വെറും ഉരുട്ട തൂത്തിട്ട് എടുക്കുന്നത് മീൻ എങ്ങനെ എന്താ
അതറിയുന്നില്ല, മീൻ വലിക്കുന്നില്ല.
ഏത് പ്രശ്നം?
നമ്മളെ കുതിര കുതിര ഇവിടെ കുറേ കണ്ടു കണക്ക് അവിടെ ഇത് ഇവിടുന്ന് അങ്ങോട്ട് കുറേ പോയിനാ.
ആരൊക്കെ തന്നെ
ബാമഷിൻ്റെ ഒക്കെ പോയെങ്കിൽ പായസാക്കുന്നതാണോ? ബാ
നോമ്പിട്ട് പോയി പായസം കാണണം നമുക്ക്. മെയിൻ പായസത്തിൻ്റെ ആൾ യോൻ ഉണ്ടാക്കുന്നത് പെരക്കുന്ന.
അരുവാനല്ലേ അതായിരിക്കും ആടെ നടുവിൽ വരുമെന്ന് മീൻ എന്താകുന്നത്? അതാണ് പ്രശ്നമായത്.
ഇത് നോക്കൂ, ഒന്നിനങ്ങനെ ചാരി കത്തല
ആര്
ഒരു പൊട്ടിക്കാർ കരുതില്ല അതിന്.
പോയ
അതാ ഒരു മിനിറ്റ് മിനിറ്റ്.
നല്ല ചെറുതാ. ദിൽ കോ ചുറായാ
देखा है पहले बार साजन के आंखों में म्या।
പൊടി പൊടിയായിട്ട് കുറച്ചുണ്ടല്ലോ.
കൂടി അല്ല, ഇതിപ്പോൾ ഈ രണ്ട് പോലെ മാത്രമല്ലേ നോക്കിയുള്ളൂ, ബാക്കിയുള്ള നോക്കാണ്ടല്ലോ.
പൊടി പൊടി
തീരെ പ്രതീക്ഷയുണ്ട്.
ഇതിലല്ല പ്രതീക്ഷ മൂന്നാമത്തേലോ.
തീരെ നടുവത്തെ അല്ല നടുവത്തേരം
പറയുമ്പോൾ കാട രണ്ട് മൂന്നാണ് അങ്ങോട്ട് പോട്ട്.
വലിയ പ്രതീക്ഷ അടുത്തേലുമല്ല, അടു പിന്നത്തേലും വലിയ പ്രതീക്ഷയില്ല.
രമേഷ് പൊക്കി അടിക്കുന്നുണ്ട്.
രമേശൻ മുണ്ടാതെ എടുത്തോ.
അവൻ്റെ അടി നോക്കണ്ട, കല്ലോട്ടിൻ്റെ അടി നോക്കണ്ട.
രമേഷ് അങ്ങ് പൊക്കി അടിക്കുകയാണ്.
അവിടെ രണ്ടെണ്ണം ഉണ്ടോ രമേശൻ്റെ അടുത്ത്?
ഏ
ആ അത് വലുതറ. दूसरा किधर है? वो इधर से एक,
ചോട്ടാ വാല തൂ തീസര വാല ഉധർ ആടെ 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 കുറച്ച് വലുതുണ്ട്,
ए दो है, इधर से दो, उधर से एक. അത് കുറച്ച് വലുതാ പക്ഷേ അത് അങ്ങടെ കുറച്ച് വലുത് തന്നെ.
വലിയതല്ല സാധാരണ.
അതെ ഹാഷ് ഇവിടെ എന്താ സ്റ്റൈലിഷ്. ഇതൊക്കെ മീൻ താനെ, ഇതൊക്കെ മീൻ താനെ.
ഒന്നിച്ചിട്ട് ചാകര കുത്തിയിട്ടുണ്ടാവും.
ചാകരടിച്ചേ ചാകരടിച്ചേ.
ഇവിടെ എൻ്റെ രമേശൻ്റെ കാല, രമേശൻ്റെ കാലല്ല.
അമ്മ ഇടുന്ന കണക്ക് എനിക്കൊന്ന് കണ്ട കണക്ക് തോന്നില്ല എടുത്താ. ഓ അതാടെ അതാടെ അതാടെ
അങ്ങോട്ടോ.
ആ
അതങ്ങോട്ട് പോകണ നമുക്ക് മറ്റേ
അങ്ങോട്ട് തന്നെ.
ഇത് കുഞ്ചി അവിടെ രണ്ട് മൂന്ന് കുഞ്ചി ഉണ്ട് അങ്ങനെ എടുക്കാം.
അവന് ഇടാൻ വേണ്ടിട്ട്
കുഞ്ചി അവിടെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം.
ആ
തട്ടിക്കോ.
ഇതെന്തിനാ ഇത്? കച്ചറല്ല.
ഇതിന്റെ പുറം മുറാനില്ലല്ലോ. കഴിഞ്ഞത്ര തന്നെ മുറുക്കിന്ന്.
ഇതായിക്കോ.
ക്യാ ബോൾത്തേ തും സുനോ ആദി ഗഗന്ധാര
എടുത്തെടുത്തോ. ഏതാ ഇപ്പൊ കയ്യില്?
വരുന്നതന്നെ.
ആയെങ്കെ ജായെങ്കെ ദസേങ്കെ തും സുനോ ആദി ഗഗന്ധാര. അത് തൂ തൂറി നോക്കാം,
ഉറ
ആ എന്നിട്ടാ നീ അങ്ങനെ
അമ്മാതിരി ഞെക്കിയിട്ട്
ഞെക്കി ഞെക്കി തരണം.
ഞെക്കി കൊല്ലേണ്ട ആവശ്യമില്ല, നീ അത് ജസ്റ്റ് പിടിച്ചാൽ മാത്രം മതി.
അത് ആയസുള്ളത്ര ജീവിച്ചോട്ടെ.
അപ്പോൾ തന്നെ അത് പായസം പോലെ ആയിക്കോളും. വേറെ വലുതൊന്നുമില്ല.
നിന്റെ പൊന്തവിടെ പോയി?
എല്ലാം ചോട്ടാ ബല ഹേ ഹേ ഹോ.
പൊന്തങ്ങ്
ഒന്നുമില്ല.
അങ്ങ് മുകളിലുള്ളത് ആടൊരു മീനുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും കാണില്ല.
നിന്റെ പൊന്തവിടെ പോയി?
എന്റെ തലയിലൂടെ നേരത്തെ കണ്ടിരുന്നു.
ഇത് താ
ഉണ്ടായില്ല. അതിലേ വരാം അപ്പുറത്തെ.
ഇതുകൊണ്ട് അവിടെ ഇവിടെ എവിടെയോ വേണം.
എന്ത് വന്നു?
ചടിക്കോ. അങ്ങനെ
അയാളെ
ഇവിടെ നിർച്ചായി. ഇനി അപ്പുറത്ത് ലേശം നോക്കാനുണ്ടോ?
ക്യാമറ സതീഷ് ചന്ദ്രനൊപ്പം
ക്യാമറമാൻ ഇക്ബാലിനോടൊപ്പം
റയൻ കഞ്ഞിപ്പുഴ.
റെയിൻ കഞ്ഞിപ്പുഴ. ക്യാമറമാൻ ബമേഷിനോടൊപ്പം മനോജ്. ഓ ഉണ്ട് അവിടെ ഒരെണ്ണം മേലെ.
ഇത് പൊന്താ
അല്ല, മനോജ് എടുക്കുന്നത്.
അത് കൊടുക്കൂല.
ചെറുത് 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 പോണമെന്നില്ല, ചെറുത്
ഏ ഇതൊന്നല്ല, അങ്ങനെ കേൾക്കുന്നല്ല.
നന്നതൊന്നുമല്ല, ഒരു അര കിലോന്നേ ഉള്ളൂ. ദിൽ ദേ ദിയാ ആ ഉണ്ട്.
ഓക്കെ,
ഇതുകൊണ്ടാ അവിടെ തീർന്നു. ഇനി ഇനി ഇവിടെ ഇവിടെ ഇല്ല. നെക്സ്റ്റ് അവിടെ ഉണ്ടാണിതേ? ഒന്നുമില്ല, ഒരെണ്ണം പോലും ഇല്ല.
കരയല്ലേ
അവിടെ കരയാണ്, പക്ഷെ കരയെങ്കിലും ഇല്ലായിരിക്കില്ല. ജസ്റ്റ് ഒന്ന് വായിച്ചോളാം. എന്താ വെച്ചെങ്കിൽ ഉണ്ടെങ്കിൽ രാവിലേക്ക് ഒരു ഗുണം ഉണ്ടാവില്ല.
അതിന്റെ മീത്തല പറ്റി നോക്കി.
ഇപ്പോഴുള്ള ഇപ്പോഴുള്ള രാവിലെ ഗുണം പിടിക്കണം.
സാജൻ.